ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ബാത്റൂമിൽ രാത്രി കിടക്കുന്നതിന് മുന്നേ ഇതുപോലെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ബാത്റൂമിൽ സ്മെല്ലൊക്കെ ഉണ്ടെങ്കിൽ മാറ്റാനും അതുപോലെ തന്നെ ക്ലീൻ ആയിട്ടിരിക്കും, പ്രാണിശല്യങ്ങളൊന്നും ഉണ്ടാവത്തില്ല. അതാണ് നമുക്ക് കാണാം കേട്ടോ. അപ്പം അതിനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് കുറച്ച് കുപ്പിയിൽ വെള്ളം എടുത്തിട്ടുണ്ട്. ഒരു ഒരു ഗ്ലാസ്സൊക്കെ ഉണ്ട്, അത്രേ വെള്ളം എടുത്തിട്ടുള്ളൂ. അതിനനുസരിച്ച് ഞാൻ കർപ്പൂരം എടുത്തിട്ടുണ്ട്. പച്ചക്കർപ്പൂരമാണ് എടുത്തിരിക്കുന്നത്, അതുകൊണ്ട് നല്ല വാസനയായിരിക്കും ഇതിനുണ്ടാവുക. അപ്പോൾ ഇത് ഫസ്റ്റ് ഒരു പേപ്പറിലിട്ടിട്ട് ഒന്ന് ഇതാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് നന്നായിട്ട് പൊടിച്ചെടുക്കുക കേട്ടോ. ഇങ്ങനെ പൊടിയാക്കിയിട്ട് എടുക്കണം. അതേപോലെ തന്നെ ഇത് പച്ചക്കർപ്പൂരത്തിന് ഭയങ്കര മണമാണ്. ആക്ച്വലി നമുക്ക് കിട്ടുന്ന അതിനെക്കാട്ടും കർപ്പൂരമായി പാക്കറ്റിൽ കിട്ടുന്നതിനെക്കാട്ടും കൂടുതൽ മണമാണ് ഈ ഇതിന്. ഈ കർപ്പൂരം ശരിക്കും പറഞ്ഞാൽ തലയിൽ പേൻ പോകാൻ നല്ലതാണ്. തറ തുടയ്ക്കുമ്പോൾ നമ്മൾ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈച്ചയുടെ ശല്യമൊക്കെ കുറയും. അപ്പോൾ ഇത് നമ്മൾ എടുത്തിട്ടുണ്ട് കണ്ടോ, കണ്ടോളൂ, പൗഡർ ആക്കിയിട്ടുണ്ട്. കൈയൊക്കെ നല്ല വാസന. ഇനി ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് കുലുക്കിയെടുക്കാം. ഇനി നമുക്ക് എവിടേക്കാണത് ഒഴിക്കുക, അതുപോലെ തന്നെ എന്തെങ്കിലുമൊക്കെ ഗസ്റ്റൊക്കെ വരുന്ന സമയത്ത് നമുക്കത് ചെയ്തെടുക്കാം കേട്ടോ. അപ്പം നന്നായിട്ടിത് കുലുക്കിയെടുത്തപ്പോൾ അത് വെള്ളത്തിന് മൊത്തം ഈ ഒരു സ്മെല്ലുണ്ട്. പിന്നെ അത് കേട് വരുമൊന്നുമില്ല കേട്ടോ. നമുക്കിത് ഇപ്പോൾ പെട്ടെന്നൊരു ഗസ്റ്റ് വരും നമ്മുടെ വാഷ് ബേസിനിൽ ഒക്കെ നമുക്ക് പെട്ടെന്ന് അങ്ങോട്ട് ഒഴിച്ചു വിടാം. സിങ്കിൽ ഒക്കെ നമുക്ക് ഇത് ഒഴിക്കാം, ഇങ്ങനെ കുലുക്കുക ഒഴിക്കാം. ഓക്കെ, കാണിച്ചു തരാം. അതിൻ്റെ ഗുണം ഒന്നും കൂടി പറയാം. അതായത് ബാത്റൂമിൽ നിന്ന് വരുന്ന ആ വൃത്തികെട്ട മണം ഉണ്ടെങ്കിൽ പോകും. അതുപോലെ തന്നെ ഇപ്പം നമ്മൾ ഹാർപ്പിക്ക് പോലുള്ള സംഭവങ്ങളൊക്കെ ഉപയോഗിക്കുന്ന സമയത്ത് അതിൽ നല്ല ബാക്ടീരിയസ് എല്ലാം ചത്തു പോകും. അതിൽ നമ്മൾ ഇതാവേണ്ടതെല്ലാം അതായി പോകും. അപ്പം എന്താ സംഭവിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു ഇത് ഭയങ്കര സ്മെല്ല് വരാൻ തുടങ്ങും സെപ്റ്റിക് ടാങ്കിൽ നിന്ന്. അപ്പോൾ അത് മാറ്റാനൊക്കെ ഇത് സഹായിക്കും. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ബാത്റൂം, ചിലവരുടെ വീട്ടിലെ ബാത്റൂം തുറക്കുമ്പോൾ തന്നെ ഭയങ്കര സ്മെല്ലായിരിക്കും. എപ്പോഴും നമ്മൾ എയർ ഫ്രഷ്നറൊക്കെ ഉപയോഗിക്കാനായിട്ട് എല്ലാവർക്കും സാധിക്കണം നിർബന്ധമില്ല. അപ്പോൾ അവർക്ക് ഇത് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ക്ലോസറ്റിലൊക്കെ ആണെങ്കിൽ നമുക്ക് രാത്രി കിടക്കുന്ന നേരത്ത് ദേ ഇതിനെടുത്ത് കുറച്ചങ്ങ് ഒഴിച്ചു വിടാം കേട്ടോ. ഇതാണ് ഒഴിച്ചു വിട്ടാൽ മതി. അതുപോലെ തന്നെ നമ്മളുടെ വാഷ് ബേസിനിൽ പിന്നെ അത് ഫ്ലഷ് ചെയ്യരുത് കേട്ടോ, രാവിലെ വരെ ഇതുപോലെ തന്നെ കിടക്കണം. അതുപോലെ തന്നെ നമ്മുടെ വാഷ് ബേസിനിൽ അപ്പോൾ ഇതുപോലെ തന്നെ അല്ല പാറ്റ പ്രാണികളൊക്കെ വരുന്നുണ്ടെങ്കിൽ ഇതിട്ട് കഴിയുമ്പോൾ ആ ഒരു ശല്യമൊന്നും ഉണ്ടാവില്ല. എല്ലാ ദിവസവും രാത്രി കിടക്കാൻ നേരത്ത് ഇത് ചെയ്യാം കേട്ടോ. നല്ലൊരു വാസനയുണ്ടാവും. ബാത്റൂമിൽ കയറുമ്പോൾ തന്നെ നല്ലൊരു മണമായിരിക്കും ഉണ്ടാവുക. പിന്നെ നമുക്കധികം ചിലവൊന്നുമില്ല. കുറച്ച് വലിയൊരു കുപ്പിയിൽ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് കൂടുതൽ കർപ്പൂരം എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ഇത് കൂടുതലായിരിക്കും. നമുക്ക് കുറേ ഉപയോഗിക്കാമല്ലോ. അപ്പോൾ അടുത്ത വീഡിയോയ്ക്ക് വരാം കേട്ടോ.